പുലാമന്തോൾ ചീരട്ടാമലയിലും അങ്ങാടിപ്പുറം വലമ്പൂരും സ്റ്റോപ്പ് മെമ്മോ നൽകിയ ശേഷവും അനധികൃതമായി പ്രവർത്തിക്കുന്ന ചെങ്കൽ ക്വാറികൾ വ്യാപകമാണെന്ന പരാതി ഉയരുന്നതിനിടെയാണ് രണ്ടിടത്തു നിന്നുമായി ഒരാഴ്ചയ്ക്കിടെ ഒൻപത് ലോറികളും രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങളും പിടികൂടിയത്. വലമ്പൂർ വില്ലേജിലെ മണ്ണാറമ്പിൽ പ്രവർത്തിക്കുകയായിരുന്ന അനധികൃത ക്വാറിയിൽ നിന്ന് അഞ്ച് ടിപ്പർ ലോറികളും രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങളും റവന്യൂ സ്ക്വാഡ് വ്യാഴാഴ്ച പിടികൂടിയിരുന്നു. വരും ദിവസങ്ങളിലും കർശന പരിശോധന നടത്തുമെന്ന് തഹസിൽദാർ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് പുലാമന്തോൾ ചീരട്ടാമലയിൽ പ്രവർത്തിക്കുന്ന അനധികൃത ചെങ്കൽ ക്വാറിയിൽ നിന്ന് നാല് ലോറികൾ പെരിന്തൽമണ്ണ പോലീസ് പിടികൂടിയത്. സമുദ്രനിരപ്പിൽ നിന്ന് നാനൂറടി ഉയരത്തിലുള്ള ക്വാറി പ്രവർത്തിക്കുന്ന ഈ സ്ഥലം നിലവിൽ ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്ന സ്ഥലം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വലിയ മണ്ണിടിച്ചിലുണ്ടായ ഭാഗങ്ങളിൽ സ്റ്റോപ്പ് മെമ്മോ നൽകിയ ശേഷവും ചെങ്കൽ ക്വാറികൾ പ്രവർത്തിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. ചെങ്കൽ ക്വാറിയിൽ നിന്നുള്ള ലോറികൾ സ്ഥിരമായി ഓടുന്നതിനാൽ ചെമ്മണ്ണിന്റെ നിറമാകുന്ന റോഡുകൾ തന്നെയാണ് ഇതിന് തെളിവാകുന്നതും. വരും ദിവസങ്ങളിലും കർശന പരിശോധന നടത്തുമെന്ന് തഹസിൽദാർ അറിയിച്ചു. ഡെപ്യൂട്ടി തഹസിൽദാർ എം കെ സുനിൽകുമാർ, ക്ലർക്കുമാരായ എം ശശികുമാർ, അനിൽകുമാർ, ഡ്രൈവർ അമൃത് രാജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.